2015 മുതൽ 2020 കാലഘട്ടത്തിലാണ് പുതിയ യന്ത്രങ്ങൾ വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത് വാങ്ങുന്നത്. എന്നാൽ ഒരു ദിവസം പോലും യന്ത്രം ഉപയോഗിക്കാൻ സാധിച്ചില്ല. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രം ഉപയോഗിക്കാൻ സാധിക്കുന്ന കൊയ്ത്തുമെതി യന്ത്രങ്ങൾ നമ്മുടെ കാലാവസ്ഥയിൽ ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും വാങ്ങി. ഇവ ഇപ്പോൾ കാടുകയറി തുരുമ്പെടുത്ത് നശിക്കുകയാണ്.
കൊബോട്ടയുടെ ഒരു ഹാർവെസ്റ്റർ വാങ്ങിയിട്ടുണ്ട്. അത് 23 ലക്ഷം രൂപയാണ് അതിന് ചെലവഴിച്ചത്. വീണ്ടും 9,68,000 രൂപയ്ക്ക് ഒരു മെഷീൻ കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നോംസിൽ നമുക്ക് ഈ മെഷീന് വാങ്ങാനുള്ള പെർമിഷൻ ഇല്ല. അത് വാങ്ങിയിട്ട് നമ്മുടെ ഈ പാടശേഖരങ്ങളിൽ കൊയ്ത്തിന് പോയിട്ടില്ല. കാരണം നോർത്ത് ഇന്ത്യൻ പാടശേഖരങ്ങളിൽ മാത്രമാണ് ഈ ഒരു യന്ത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് അതിപ്പോഴും തുരുമ്പ് പിടിച്ചൊരവസ്ഥയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഞങ്ങൾ പലവട്ടം നമുക്കത് സർക്കാരിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ADA letter എഴുതുകയും പക്ഷേ ഇതുവരെയും അതിൻ്റെ നടപടികളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
UDF ഭരണകാലത്താണ് യന്ത്രങ്ങൾ വാങ്ങിയത്. ഇവ പാടശേഖരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിന് ഇലക്ട്രിസിറ്റി ലൈനുകളും മറ്റും തടസ്സമാണ്. മാത്രമല്ല, ഈ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാൻ പരിശീലനം ലഭിച്ച ഡ്രൈവർമാർ ഇല്ലാത്തതും പോരായ്മയായി ചൂണ്ടിക്കാട്ടുന്നു. പുതിയ ഭരണസമിതി പലതവണ കർഷകരുടെ ആവശ്യങ്ങൾ പരിശോധിച്ച് ഗവൺമെന്റിന് റിപ്പോർട്ട് നൽകിയിട്ടും യാതൊരു നടപടിയും എടുത്തിട്ടില്ല. യന്ത്രങ്ങൾ വാങ്ങിയതിൽ അഴിമതി ആരോപിച്ച് NCPS ജില്ലാ ജനറൽ സെക്രട്ടറി MM പൗലോസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, സംസ്ഥാന ഓംബുഡ്സ്മാൻ, വിജിലൻസ് എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. Mathrubhumi News, Kochi.